കാസർഗോഡിന് ഒത്ത നടുക്കാണ് ജനറൽ ആശുപത്രി. ഭാവിയിൽ അവിടെ മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് കണ്ടേക്കാം. സൂചനകൾ അതാണ് നമുക്ക് ലഭിക്കുന്നത്, അങ്ങനെയാണ് ലഭിക്കുന്നത്. ഇരുപത്തിയേഴ് കിലോമീറ്റർ ഒക്കെ അപ്പുറത്തുള്ള ഉക്കിനടുക്കയിൽ ഒരു മെഡിക്കൽ കോളേജ് പ്രവർത്തനം ആരംഭിച്ചിട്ട് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മുപ്പതിനാണ് തറക്കല്ലിടപ്പെട്ടത് അന്നത്തെ മുഖ്യമന്ത്രി. ഇന്ന് അത് ഒരു പ്രേതാലയം പോലെ അവിടെ നിലകൊള്ളുന്നുണ്ട്. രാത്രികാലങ്ങളിലൊക്കെ പ്രേതങ്ങളിലൊക്കെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടു കിട്ടിയേക്കാം. കാരണം വിജനമായ മൂകമായ അന്തരീക്ഷത്തിലാണ് രാത്രികാലങ്ങൾ അത് പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് നിലകൊള്ളുന്നത്. കാരണം ഒരു വലിയ കെട്ടിടം, ചുറ്റുപാടൊന്നും ആരും ഇല്ല, വിജനമായ ഒരു അന്തരീക്ഷം. സ്വാഭാവികമായി അവിടെയൊക്കെ പോകുന്നവർക്ക് പേടിപ്പെടുത്തുന്ന ഒരു ഒരു അനുഭവമൊക്കെ നൽകി കിട്ടിയേക്കാം. ഏതായാലും അവിടെ op ബ്ലോക്ക്, നിലവിലുള്ള അക്കാഡമിക് ബ്ലോക്കിൽ op പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഉച്ചയാകുമ്പോഴേക്കും അതൊക്കെ കാലിയാവും. കാരണം അവിടേക്ക് പോകാൻ അവിടെയുള്ള ജീവനക്കാർക്കടക്കം അതൊക്കെ പൂട്ടി അവർ ഉച്ചയാകുമ്പോൾ സ്ഥലം കാലിയാക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഉച്ചയ്ക്ക് ശേഷം ജീവനക്കാർക്ക് പോകാൻ വേണ്ടി വാഹനങ്ങളില്ല. ബസ്സുള്ളത് ലാസ്റ്റ് ഉച്ചയ്ക്ക് ശേഷമാണ്. അതോടുകൂടി അവരൊക്കെ അതിൽ കയറി പോകും. പിന്നീട് അത് വിജ വിജനമായി കിടക്കുന്ന ഒരു കെട്ടിടം മാത്രമാണ്. എത്ര വർഷമായി എന്ന് ആലോചിക്കണം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ട്. പക്ഷേ അതേസമയം പ്രഖ്യാപിക്കപ്പെട്ട മറ്റ് അഞ്ച് മെഡിക്കൽ കോളേജ് ഇന്ന് പൂർണ്ണ സജ്ജമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കാസർഗോഡിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഇതോടുകൂടി മനസ്സിലാക്കാം. അപ്പോൾ കാസർഗോഡ് ടൗണിൽ ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്ന ഈ ഒരു മെഡിക്കൽ കോളേജിന് വേണ്ടി മെഡിക്കൽ കോളേജ് ബോർഡൊക്കെ വെച്ച്, കാരണം പ്രാക്ടിക്കൽ ഇവിടെ മെഡിക്കൽ കോളേജിലും കാസർഗോഡ് ടൗൺ ജനറൽ ആശുപത്രിയിലും ക്ലാസ്സുകൾ അവിടെ ഉക്കിനടുക്കയിലുമാണ്. അവിടെ കരാറുകാർക്ക് പൈസ ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് പണി ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത്, അല്ലെങ്കിൽ പൂർണ്ണമായും പണി തീരാത്തത് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഓക്കെ, ഏതായാലും ഈ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പ്രാക്ടിക്കൽ തുടങ്ങിയാൽ കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത് കിടക്കയെങ്കിലും വേണം എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ മെഡിക്കൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ദേശീയ മെഡിക്കൽ കമ്മീഷൻ ഇപ്പോൾ അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അമ്പത് സീറ്റാണ് ആദ്യം തുടക്കത്തിൽ ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ അതുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഇപ്പോൾ ഈ കാസർഗോഡ് ടൗണിന് ഒത്ത നടുക്കുള്ള ഈ ഒരു ജനറൽ ആശുപത്രിയിൽ നിലവിലുള്ള അവസ്ഥ മഴക്കാലത്തൊക്കെ നമ്മൾ കാണണം, തിങ്ങി നിറഞ്ഞ് സൂചി ഇട്ടാൽ താഴെ വീഴാത്ത അവസ്ഥയിലുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ള ആ മെഡിക്കൽ കോളേജ് നമ്മുടെ ജനറൽ ആശുപത്രിയിലുള്ളത്. അത്രത്തോളം തിരക്കാണ്. അപ്പോൾ അവിടെ മെഡിക്കൽ കോളേജും കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? അതുപോലെ തന്നെ ഈ മെഡിക്കൽ കോളേജ് നമുക്ക് ഇപ്പോൾ അനുവദിക്കുമ്പോൾ അവർക്ക് രോഗികളെ ശുശ്രൂഷിക്കാനുള്ള അല്ലെങ്കിൽ നോക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഏതായാലും പിന്നെ ഇങ്ങനെയൊരു പിന്നെ അറിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ ജനറൽ ആശുപത്രിയിൽ പ്രാക്ടിക്കൽ തുടങ്ങുന്നതിന് വേണ്ടി, പ്രാക്ടീസ് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു, പക്ഷേ അതിനുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാവേണ്ട ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ വളരെ പരിമിതമായ ഒരു സൗകര്യമില്ലാത്ത അവസ്ഥയിലാണുള്ളത്. അവിടെ തന്നെ ജനറൽ മെഡി നമ്മുടെ ജനറൽ ആശു ആശുപത്രിയിൽ ഒരു ബ്ലോക്ക് കെട്ടിടം, അതും പ്രവർത്തന പണി തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. പക്ഷേ അതിനും കരാറുകാരന് പൂർണ്ണമായി പണം കിട്ടി ലഭിക്കാത്തതോ എന്താണെന്നറിയില്ല, ഇഴഞ്ഞു നീങ്ങുകയാണ്. അത് പൂർണ്ണമായും സജ്ജമായിട്ടില്ല. ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ പ്രാക്ടിക്കൽ അതിൽ തുടങ്ങിക്കഴിഞ്ഞാൽ, പ്രാക്ടീസൊക്കെ തുടങ്ങുമ്പോൾ അതിന് ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളുമൊക്കെ അതിന് ആവശ്യമായി വരും. പിന്നെ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിലേക്ക് പിന്നെ അത് വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ട അവിടെയുള്ള ജീവനക്കാരുടെ കാര്യത്തിൽ ഒക്കെ തീരുമാനമുണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പുറത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സൗകര്യത്തിൻ്റെ കാര്യത്തിൽ എന്താവുമെന്നറിയില്ല. കാസർഗോഡ് ടൗണിന് ഒത്ത നടുക്കും കൂടിയാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ആണ് ഈ മെഡിക്കൽ കോളേജിൻ്റെ ബോർഡ് ഇപ്പോൾ ജനറൽ ആശുപത്രിക്ക് മുമ്പിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് കണ്ടറിയണം ഇത് എവിടം വരെ എത്തുമെന്ന്. കാത്തിരുന്ന് നമുക്ക് കാണാം. കാസർഗോഡിന് അവഗണനയുടെ ഒരു ജില്ല എന്ന് പേരുണ്ട്. അപ്പോൾ ഏതായാലും പുതിയ സൗകര്യങ്ങൾ വരുമ്പോൾ പുതിയ ബുദ്ധിമുട്ടിലേക്കാണ് അത് പോകാ കടന്നു പോകുന്നത്. അപ്പോൾ ഇരുപത്തേഴ് കിലോമീറ്റർ ഒക്കെ അപ്പുറത്തുള്ള ഉക്കിനടുക്കയിലെ ആ ആശുപത്രിയിലേക്ക് ആളുകൾക്ക് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളും സൗകര്യക്കുറവുമൊക്കെ ഉണ്ട്. എന്നാലും ജനറൽ ആശുപത്രിയാണെങ്കിൽ അതിന് സൗകര്യം കൂടുതലാണ്. പക്ഷേ ഉക്കിനടുക്കയിലെ ആശുപത്രി സജ്ജമാകുന്നതോടുകൂടി പിന്നെ അവിടേക്ക് എല്ലാം മാറും. പക്ഷേ അത് എന്ന് പൂർത്തിയാവും എന്നുള്ളത് ആർക്കും അറിയില്ല. പിന്നെ അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.